ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോരപ്പം ഉണ്ടാക്കുക കേട്ടോ, ഇൻസ്റ്റൻറ്റ് മോരപ്പം, റവ കൊണ്ടാട്ടോ. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ അരച്ചിട്ടില്ല, ദോശയ്ക്ക് മാവില്ല, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് റവയും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ നമുക്ക് മോരപ്പം ഉണ്ടാക്കാം. അത് തമിഴ്നാട്ടിൽ പനിയാരം എന്ന് പറയും കേട്ടോ. നമ്മുടെ അപ്പക്കാരയില്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കണ, അതിൽ ഉണ്ടാക്കണതാണ്. സത്യത്തിൽ കേരളത്തിലത് കുറവാട്ടോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മോരപ്പം എന്നാണ് പറയാറ്. എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി മാവ് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് മോരൊഴിച്ചിട്ട്, കാരണം കുറച്ച് മോരൊഴിച്ച് കട്ടിയായിട്ടുള്ള ഇഡ്ഡലി മാവാണെങ്കിൽ പുളിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് മോരൊഴിച്ചിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണ അപ്പക്കാരയിൽ ഇതുണ്ടാക്കും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അത്. അപ്പം ഞാനത് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് അരച്ച മാവൊന്നുമില്ല, അപ്പോൾ റവ ഉണ്ടായിരുന്നു, റവ വെച്ചിട്ട് ഉണ്ടാക്കണമെന്ന് മാത്രം. അപ്പോൾ അതിന് ചട്നിയായിട്ടോ സാമ്പാറായിട്ടോ അത് നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. ഇവിടെ ഞാൻ ഒരു കപ്പ് റവയാണ് കേട്ടോ എടുത്തേക്കണത്. സാധാരണ ചായ കുടിക്കണ കപ്പാണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ അര കപ്പ് തൈരും കൂടി ഒഴിച്ചു. പിന്നെ അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ടാവും, കാരണം റവ പെട്ടെന്ന് വെള്ളമൊക്കെ അബ്സോർബ് ചെയ്യണതല്ലേ. അപ്പോൾ നമുക്ക് വെള്ളം പോരാ, അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ഓരോ സ്പൂണായിട്ട് ഒഴിച്ചാൽ മതിയാവും കേട്ടോ. കാരണം ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു രീതിയിലാണ് വേണ്ടത്. നേരിട്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ റവ ചേർക്കേണ്ടി വരും, പിന്നെ തൈര് ചേർക്കണം, അങ്ങനെ നമ്മുടെ കണക്ക് തന്നെ തെറ്റിപ്പോവും. അപ്പോൾ അത് കാരണം വെള്ളം ഒഴിക്കുമ്പോൾ ഓരോ സ്പൂണായിട്ട് ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴേക്കും ഞാൻ ഇതാ സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയിലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞു വെച്ചു. പിന്നെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകും ഉഴുന്ന് പരിപ്പും കൂടി വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില, മല്ലിയിലയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ഇത് ചൂടാറിയിട്ട് നമുക്ക് റവയിലേക്ക് ഇത് ചേർക്കാം. അപ്പോഴേക്കും 15-20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ലേശം ഉപ്പാണ് കേട്ടോ ഇപ്പോൾ ഞാൻ സവാളയിൽ ചേർത്തത്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറിയിട്ട് നമുക്ക് റവയിലേക്ക് ആ മിക്സ് ചേർത്ത് വീണ്ടും ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം വീണ്ടും കുറവാണ്. അപ്പോൾ ഞാനൊരു സ്പൂൺ വെള്ളവും കൂടി ഒഴിക്കുന്നുണ്ട്. കാരണം ഇത് ഇരിക്കും തോറും റവ ഇങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വെള്ളം കുറച്ച് കുറവ് തോന്നുമ്പോൾ നമ്മൾ ഓരോ സ്പൂൺ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പാൻ ചൂടാക്കാം. അപ്പക്കാരയാണ് കേട്ടോ, അതായത് ഞാൻ എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ അപ്പക്കാരയാണ്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് നമുക്ക് അടി പിടിക്കുന്നോ ഒട്ടി പിടിക്കുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം നോൺ സ്റ്റിക്കിൻ്റെ അപ്പക്കാരയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ കുഴി കുറച്ച് ചെറുതാണ് കേട്ടോ, എണ്ണം കൂടുതലുണ്ട്. അപ്പോൾ കുറച്ച് മാവേ അതിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അത് നിറയെ ഒഴിക്കാനും പറ്റില്ല, പകുതി മുക്കാൽ ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഇത് നമ്മൾ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിക്കണം.
വീണ്ടും അത് തിരിച്ചിട്ടിട്ട് രണ്ടാമത്, അതായത് ഇങ്ങനെ തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു 5-6 മിനിറ്റ് നേരം വേവിക്കണം കേട്ടോ. റവ ആയതുകൊണ്ട് രണ്ട് വശം നന്നായിട്ട് വെന്ത് കിട്ടിയാലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പുറമെ നല്ല ക്രിസ്പായിട്ടിരിക്കും, പക്ഷേ അകത്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ഒരു നുള്ള് സോഡാപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ എൻ്റെ മോരപ്പം ഓരോന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഞാനിപ്പോൾ ഇനി ചട്നി ആട്ടോ അരച്ചത്, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എൻ്റെ മോരപ്പം റെഡിയായി കഴിഞ്ഞു. ഇനി ചട്നിയൊക്കെ കൂട്ടി കഴിക്കട്ടെ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ.